Which is your most productive place? നിങ്ങൾ എവിടെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത്, കാശുണ്ടാക്കാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവ് ആകുന്നത്? അവിടെ അവിടെ വേണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ. എവിടെയാണോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉള്ളത് അവിടെ വേണം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ. എന്നോട് അടുക്കള കയറി ഒരു ചായ ഇടാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല, എനിക്ക് അറിയത്തുമില്ല. കാരണം എന്താ? അതല്ല എൻ്റെ പ്രൊഡക്റ്റീവ് സ്ഥലം. ആ സമയം ഞാനൊരു ബുക്ക് വായിച്ചാൽ, ആ സമയം ഞാനൊരു ക്ലാസ് കണ്ടാൽ, ആ സമയം ഞാനൊരു വീഡിയോ കണ്ടാൽ, ആ സമയം ഞാനൊരു കസ്റ്റമറുമായിട്ട് സംസാരിച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ വരും. അത് ചെയ്യണോ ഞാൻ ചായ ഇടാൻ പോണോ? എനിക്ക് കാശ് കിട്ടുന്നത് എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി പഠിക്കുമ്പോൾ, അവരെ പഠിപ്പിക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഏറ്റവും കൂടുതൽ സമയം അവിടെ ചെലവഴിക്കണം. Which is your most productive place? അവിടെ പോകണം. ഏതൊക്കെ സ്ഥലത്താണ് നിങ്ങൾക്ക് ഏറ്റവും പ്രോഫിറ്റബിലിറ്റി ഉള്ളത്? മോസ്റ്റ് പ്രോഫിറ്റബിൾ പ്ലേസ് ഏതാണ്? That place attracts wealth. ആ സ്ഥലം വെൽത്ത് കൂടുതൽ കൊണ്ടുവരും. അപ്പൊ ഇവൾ ആരുടെ കൂടെ വരും? പ്രൊഡക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ അവൾ വരും. ഷുക്കൂറിക്കയ്ക്ക് അത് പ്രസ്റ്റീജോ അല്ലെങ്കിൽ പ്ലൈവുഡോ ആണെങ്കിൽ, എനിക്കത് ട്രെയിനിങ് ആണെങ്കിൽ, ആ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കണം. ആ സ്ഥലം ഡെവലപ്പ് ചെയ്യണം. മറ്റ് നമ്മൾക്ക് ലീസ്റ്റ് എഫക്റ്റീവായിട്ട് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. ലീസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ട് മോസ്റ്റ് പ്രൊഡക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറണം. കൂട്ടുകെട്ടും അങ്ങനെ തന്നെയാ. So our place is not kitchen എന്ന് പറഞ്ഞ് കിച്ചണിൽ കയറരുതെന്നല്ല. That's not our place. Money loves.